യു എന്നിൽ പാകിസ്ഥാനെ പൊളിച്ചടുക്കി ഇന്ത്യ. പാകിസ്ഥാനെ ഭീകരതയുടെയും അക്രമത്തിന്റെയും മതഭ്രാന്തിന്റെയും അസഹിഷ്ണുതയുടെയും തീവ്രവാദത്തിന്റെയും ഉറവിടമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്. കോളനിവൽക്കരണം തടയൽ സംബന്ധിച്ച് ജനറൽ അസംബ്ലി കമ്മിറ്റിയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയാണ് പാകിസ്ഥാനെതിരെ തുറന്നടിച്ചത്. pakistan നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിലെ ഗുരുതരവും തുടർച്ചയായതുമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഈ വർഷം ഏപ്രിൽ വരെ pakistan പരിശീലനം നൽകി സ്പോൺസർ ചെയ്ത തീവ്രവാദികൾ ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളായ സാധാരണക്കാരെ കൊലപ്പെടുത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഏപ്രിലിൽ അംഗീകരിച്ച സുരക്ഷാ കൗൺസിൽ പ്രമേയം നാൽപ്പത്തിയേഴിന് വിരുദ്ധമായി pakistan കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീർ പ്രദേശത്ത് അവർ നടത്തുന്ന ക്രൂരമായ അടിച്ചമർത്തലിനെയും അദ്ദേഹം തുറന്നു കാണിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: pakistan നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശങ്ങളിൽ നടക്കുന്ന ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. പാകിസ്ഥാന്റെ സൈനിക അധിനിവേശം, അടിച്ചമർത്തൽ, ക്രൂരത, വിഭവങ്ങളുടെ നിയമവിരുദ്ധ ചൂഷണം എന്നിവയ്ക്കെതിരെ ജനങ്ങൾ പോരാട്ടത്തിലാണ്, പ്രേമചന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ മാത്രം അധിനിവേശ pakistan സേനയും അവരുടെ കിങ്കരന്മാരും അടിസ്ഥാന അവ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കും വേണ്ടി പ്രക്ഷോഭം നടത്തിയ ഒട്ടേറെ നിരപരാധികളായ സാധാരണക്കാരെയാണ് കൊലപ്പെടുത്തിയത്. ചൂഷണത്തിനെതിരായ പ്രതിഷേധം അടിച്ചമർത്താൻ pakistan സൈന്യം പന്ത്രണ്ട് പേരെ കൊന്നുതള്ളി, എൻ കെ പ്രേമചന്ദ്രൻ എം പി പറഞ്ഞു. അതേസമയം ഫോർത്ത് കമ്മിറ്റി എന്നറിയപ്പെടുന്ന പാനലിന്റെ പ്രവർത്തനങ്ങളുമായോ അജണ്ടയിലെ വിഷയങ്ങളുമായോ യാതൊരു ബന്ധവുമില്ലായിരുന്നുവെങ്കിലും ഇന്ത്യയെയും കശ്മീരിനെയും കുറിച്ച് കഴിഞ്ഞ ആഴ്ച pakistan നടത്തിയ ആരോപണങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകുകയും ചെയ്തു. ലോകമെമ്പാടും ഭീകരതയെ ഭരണകൂട നയത്തിന്റെ ഉപകരണമായി ഉപയോഗിക്കുന്നതിൽ കുപ്രസിദ്ധമായ ഒരു രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചത് വിരോധാഭാസമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക സ്വേച്ഛാധിപത്യം, തെരഞ്ഞെടുപ്പ് അട്ടിമറി, തെരഞ്ഞെടുക്കപ്പെട്ട ജനകീയ നേതാക്കളെ തടവിലാക്കൽ, ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരത എന്നിവയുടെ സ്ഥിരം റെക്കോർഡുള്ള pakistan പോലുള്ള ഒരു രാജ്യം ഭാവിയിൽ ഈ വേദിയിൽ ധർമ്മപ്രസംഗം നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ബാലാവകാശ ലംഘനങ്ങൾക്കും അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കും ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിലും പാകിസ്ഥാനെ രൂക്ഷമായി വിമർശിച്ച് ഇന്ത്യ എത്തിയിരുന്നു. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തിയ ഭീകരവിരുദ്ധ നടപടികൾ സിവിലിയന്മാരെ രക്ഷിക്കാനായിരുന്നുവെന്ന് B J P M P Nishikant Dubey പറഞ്ഞു. അതിർത്തി കടന്നുള്ള ഭീകരത, ഷെല്ലാക്രമണം, വ്യോമാക്രമണം എന്നിവയിൽ പാകിസ്ഥാന്റെ പങ്ക് എടുത്തുകാണിക്കാൻ യു എൻ സെക്രട്ടറി ജനറലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചായിരുന്നു അദ്ദേഹം വിശദീകരിച്ചത്.
കുട്ടികൾക്കെതിരെയുള്ള ഗുരുതര പീഡനങ്ങളിൽ നിന്ന് ലോകത്തിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമത്തെ ശക്തമായി അപലപിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. അഫ്ഗാൻ അതിർത്തിക്കടുത്തുള്ള പ്രദേശങ്ങളിൽ pakistan സൈന്യം നടത്തിയ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും വ്യോമാക്രമണങ്ങളും കാരണം നിരവധി അഫ്ഗാൻ കുട്ടികൾ കൊല്ലപ്പെടുകയും പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾക്കു നേരെ pakistan നടത്തിയ ആക്രമണങ്ങൾ, അഫ്ഗാനിലെ അതിർത്തി പ്രശ്നങ്ങൾ എന്നിവ ഈ റിപ്പോർട്ടിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അവിടെ pakistan നടത്തിയ അതിർത്തി കടന്നുള്ള ഷെല്ലാക്രമണവും വ്യോമ ആക്രമണവും അഫ്ഗാൻ കുട്ടികളുടെ മരണത്തിനും പരിക്കുകൾക്കും കാരണമായി. പഹൽഗാമിൽ pakistan പരിശീലനം ലഭിച്ച ഭീകരർ നടത്തിയ ക്രൂരമായ ആക്രമണം ലോകം മറന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.